ഹായ്, അപ്പം ഇന്ന് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് എല്ലാവരും കൂടെയാണ് കിച്ചണിൽ കയറിയിട്ടുള്ളത്. മക്കൾ മൂന്നാളുണ്ട്, ഞാനുണ്ട്. അപ്പം മോന് ചായക്ക് വെള്ളം വെക്കുന്നുണ്ട് രാവിലെ തന്നെ എണീറ്റിട്ട്. ഇന്ന് എണീക്കാൻ നേരം വൈകിയെന്ന് സ്കൂളില്ലാത്ത കാരണം. അപ്പം അവൻ ചായ ചോദിച്ചപ്പോൾ ഒരടുപ്പത്ത് ചായക്ക് വെള്ളം വെച്ച് ഒരു ഗ്യാസുമ്മൽ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം മീൻ ഇന്നലെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു രാത്രി. ചെമ്മീനാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതിലേക്ക് തേങ്ങ ഒക്കെ ചിരവി വെച്ചിട്ടുണ്ട്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ചെമ്മീൻ ഫ്രീസറിൽ വെച്ച കാരണം കട്ട പിടിച്ച് കിടക്കുകയാണ്. അപ്പം അത് പരത്തിട്ടിരിക്കുകയാണ് കട്ട വിടാൻ വേണ്ടിയിട്ട്. അത് ഇതാവുമ്പോഴത്തേനും നമുക്ക് കറി വെക്കാനുള്ള തേങ്ങ അരച്ചിട്ട് വരാം. അപ്പം അതിലേക്ക് മുളകും പൊടി രണ്ട് സ്പൂണിട്ട്, മഞ്ഞൾപ്പൊടി രണ്ട് സ്പൂണിട്ട്,
ഓണ.
മല്ലിപ്പൊടി ഒരു മൂന്ന് സ്പൂൺ ഇട്ടിട്ടുണ്ട്. കുറച്ച് പെരിഞ്ചീരകം ഇട്ടിട്ടുണ്ട്. പിന്നെ അപ്പോഴേക്കും മോള് മൂത്താളവിടെ മീൻ നന്നാക്കി തരാൻ പറഞ്ഞിട്ട് ചെമ്മീൻ നന്നാക്കാൻ നിന്ന് ചായക്ക് വെച്ച വെള്ളം തിളച്ചപ്പോഴേക്കും മോനക്ക് ചായയൊക്കെ കൊടുത്ത് ഓന് ഓനക്ക് ചായയൊക്കെ കൊടുത്തിട്ട് ഓൻ അവിടെ അകത്ത് പോയിരിക്കുന്നുണ്ട്. അപ്പോൾ ഓന് വന്നിട്ട് പറഞ്ഞു ഓനും നന്നാക്കി തരാമെന്ന്. പിന്നെ മിഞ്ഞാന്ന് മാങ്ങ ഉപ്പിലിട്ടുണ്ടായിരുന്നു. അപ്പം അതായിക്കണോ നോക്കാൻ വേണ്ടിയിട്ട് മോള് പുറത്തേക്ക് എടുത്തതാണ്. തിരുമ്പിയത് കൊണ്ടുവന്നിട്ടുണ്ട്, കുറേ മടക്കി വെക്കാനുണ്ട്, അങ്ങനെ കുറേ പണികളുണ്ട്. അപ്പം അടുക്കളയിലത്തെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പണി നമുക്ക് നിൽക്കാൻ വിചാരിച്ച്. അപ്പം അടു അകമൊക്കെ അലങ്കോലമായിട്ട് കിടക്കുകയാണെന്ന് കുട്ടികൾക്ക് സ്കൂളില്ലാത്ത കാരണം. അവർ വീട്ടിലുണ്ടെങ്കിൽ വീട് തീരെ വൃത്തി ഉണ്ടാവില്ല. ആകെ നിറച്ചിട്ടിട്ട് മോനും മോ മോളും വൃത്തിയാക്കാൻ കുറച്ച് മടിയുള്ള ആൾക്കാരാണ്. അപ്പോഴേക്കും ചോറിനുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരിയെടുത്ത് അരി ചോറ് വെക്കാൻ വേണ്ടിയിട്ട് അരി ഇട്ടിട്ടുണ്ട്.
പപ്പായ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉപ്പേരി ഇടാനും വേണം, മോര് കാച്ചാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മോള്. അപ്പോൾ അതിൽക്കിടാൻ കുമ്പളങ്ങന്റെ കഷ്ണമില്ലാത്ത കാരണം ചെറിയ പപ്പായ പൊട്ടിച്ചിട്ട് മോര് കാച്ചാനെടുത്ത്. അപ്പോൾ അത് ആദ്യം വേവിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അരി തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ച്. നമുക്കടുപ്പില്ല, ഈ വീടിന് അടുപ്പില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റൈസ് കുക്കറിലാണ് ചോറൊക്കെ വെക്കാറ്, ഗ്യാസും വെച്ചിട്ട്. ഈ വീട്ടിൽ വന്നിട്ട് നമ്മൾ മൂന്ന് മാസമായി. നമ്മൾ കുന്നംകുളത്തായിരുന്നു ആദ്യം നിന്നിരുന്നത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. മീനൊക്കെ നന്നാക്കി ഒരു വിധമായിക്കണ് മക്കൾ. അപ്പോൾ പിന്നെ ഉപ്പേരിക്കുള്ള പപ്പായന്റെ കഷ്ണം അരിയാൻ വിചാരിച്ച്. അപ്പോൾ അത് അരിയാൻ വേണ്ടിയിട്ട് ഞാൻ നിന്ന്. അപ്പോൾ ഇതൊക്കെ അരിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഇത് മോര് കാച്ചാനുള്ളത് വെന്തുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നോമ്പ് അടുപ്പിച്ചിട്ട് ഈ ഭാഗത്ത് അരി കൊടുക്കും. മുന്നേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കൊറോണ കഴിഞ്ഞതിന് ശേഷം അരി മാത്രമാണ് കൊടുക്കാറ്. അപ്പം അങ്ങനെ അവർ ഒരു ചാക്ക് അരി ഉണ്ട്, എല്ലാ വീടുകളിലേക്കും ഉണ്ടാവും. അപ്പം അങ്ങനെ ഒരു ചാക്ക് അരി അവരവിടെ കൊണ്ടുവന്നിട്ടിട്ട് പോയി. പിന്നെ മീനൊക്കെ നന്നാക്കി കഴിഞ്ഞാൽ അതൊക്കെ കഴുകലൊക്കെ കഴിഞ്ഞ് വാരി വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ കറി വെക്കാനുള്ളതിൽക്കായി തക്കാളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളകും ഒരിത്തിരി കറിവേപ്പില എടുത്ത്. അപ്പം അങ്ങനെ അപ്പോൾ കറിക്ക് നമ്മൾ അരച്ച് വെച്ചതൊക്കെ ഒഴിച്ചു കൊടുത്ത്, എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് കഴുകിയിട്ട് ഒഴിച്ച് കൊടുത്ത്. ഞമ്മ പുളി പിഴിയണില്ല, അമ്മ മറ്റേ കുടംപുളി ഇട്ടിട്ടാണ് കറി വെക്കണത്. ഇവിടെ അധികം ഇങ്ങനത്തെ മീനൊക്കെ കിട്ടുമ്പോൾ കുടംപുളി ഇട്ടിട്ടാണ് കറി വെക്കാറ്. ചെറിയ മീനൊക്കെ കിട്ടുമ്പോൾ പുളി പിഴിയും. അപ്പോൾ ഇത് ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ ഗ്യാസുമ്മ വെച്ച്. പിന്നെ മോര് കാച്ചാൻ വേണ്ടിയിട്ട് രണ്ട് ചെറിയ വെളു രണ്ട് ചെറിയ ഉള്ളിയും ഒരു മൂന്ന് നാല് വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകും ഇട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് നല്ല ജീരകം ഇട്ടിട്ട് പിന്നെ മോ തൈരിൽ തന്നെ നമ്മൾ ഇതരച്ച് കൊടുക്കുക, വെള്ളം ഒഴിക്കില്ല. അപ്പോൾ ആ കവറിൽ കുറച്ച് വെള്ളമാക്കിയിട്ടൊന്ന് ഒഴിച്ച് കൊടുത്ത് അത്ര വെള്ളം തന്നെ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് അത് അതൊക്കെ അരച്ച് കഴിഞ്ഞിട്ട് പിന്നെ മോനവിടെ പെരുംജീരകം പൊടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവനോട്, മീൻ കായം തേക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവനതവിടെ വെച്ചിട്ട് പൊടിക്കുമായിരുന്നു. അതിൽ കൈയൊക്കെ ഇട്ട് കളിക്കുന്നുണ്ട്. അവനക്കതിൽ പൊടിക്കണ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനത്തെ പൊടിക്കണമൊക്കെ കൊടുത്താലും അവൻ അതിലിട്ടിട്ട് വേഗം പൊടിച്ച് തരും. പൊടിഞ്ഞ സാധനം പിന്നെ അതിലിട്ട് പൊടിക്കുകയാണ്. അപ്പം ഇനി നമുക്ക് ആ വെന്ത പപ്പായയിലേക്ക് അരപ്പൊഴിച്ച് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്കത് വേവിച്ചെടുക്കാം. മീൻ കറി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഇനി അതിലേക്ക് മീനിട്ട് കൊടുക്കണം. മീൻ കഴുകി വെള്ളം വരാൻ വെച്ചിട്ടുണ്ട് അവിടെ. അപ്പം അതിൽ നിന്ന് മീനിട്ട് കൊടുക്കുക നമുക്ക്. കുടംപുളി ഞാൻ വെള്ളത്തിൽ ഇടാൻ മറന്ന്, എന്നിട്ട് പിന്നെ ലാസ്റ്റാണ് പിന്നെ ഓർമ്മ വന്നത്. അപ്പോൾ അത് തിളച്ച് വന്നപ്പോഴാണ് ഇട്ട് കൊടുത്തത്. അപ്പം മീൻ ഇട്ടിട്ടില്ല. അപ്പോൾ കുടംപുളി ഒന്ന് വെന്തതിൻ്റെ ശേഷം മീനിടാൻ വിചാരിച്ച്. പിന്നെ അത് കായം തേക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മുളകും പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടായിരുന്നു, അതും കുറച്ചിട്ട് കൊടുത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത്. ഇത് മീൻ കായം തേക്കാൻ വേണ്ടിയിട്ടായിരുന്നു മോന് പെരുംജീരകം പൊടിച്ചിരുന്നത്. അപ്പം അതിൽ നിന്ന് കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് സുർക്ക ഒഴിച്ചിട്ട് നമുക്കിത് കുഴച്ചെടുത്തതിന് ശേഷം മീൻ കായം തേക്കാൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ച് മീനെ ഞാൻ കറി വെക്കാൻ എടുത്തിട്ടുള്ളൂ. ഇവിടെ ചെമ്മീൻ പൊരിക്കണതാണ് കുട്ടികൾക്ക് അധികം ഇഷ്ടം. അപ്പോൾ കുറച്ച് മീൻ കറി കൊടുത്ത് ബാക്കി പൊരിക്കാൻ വേണ്ടിയിട്ട് എടുത്ത്. ഇന്ന് ബന്ധായ കാരണം മീനൊക്കെ കുറവായിരുന്നു. ഇത് ഇന്നലെ രാത്രിയിൽ കൊണ്ടുവന്ന മീനാണ്. അപ്പം ഇന്ന് കറി വെക്കാൻ വിചാരിച്ചിട്ട് ഇന്നലെ അവിടെ തന്നെ വെച്ച്. അപ്പോൾ അത് കായൊക്കെ തേച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മോര് അവിടെ പതഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ മീനിഞ്ഞ് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുടംപുളിയൊക്കെ ഒരുവിധം വെന്തിക്കണ്.
എല്ലാവരും പറയും ചെമ്മീൻക്ക് നല്ല വേവാന്ന്. പക്ഷെ ചെമ്മീൻ വേഗം വേവണ സാധനമാണ്. ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് വേവിച്ചാൽ ചെമ്മീൻ വേകും. അപ്പോൾ മോര് കാച്ചാനുള്ളത് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് നമുക്ക് കടുക് പൊട്ടിക്കാം. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് കടുകും പിന്നെ രണ്ട് വറ്റൽമുളകും കൂടെ ഇട്ടിട്ടാണ് നമ്മൾ കടുക് പൊട്ടിക്കണത്, മോര് കാച്ചാൻ വേണ്ടിയിട്ടുള്ള. ഞാൻ കടുക് പൊട്ടിക്കണ പാത്രമാണത്. അതിൻ്റെ മേൽഭാഗത്തൊരു ഓട്ടമുണ്ട്. അപ്പോൾ പിന്നെ അത് ഒന്നിനും ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇങ്ങനെ കടുക് പൊട്ടിക്കും അതിൽ, വേറെ ഒന്നും ചെയ്യാറില്ല, വേഗമാവും. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മോര് കാച്ചി കഴിഞ്ഞ് ഇനി നമുക്ക് കറി തൂമിക്കണം, മീൻ പൊരിക്കണം. അപ്പോൾ മീൻ പൊരിക്കാനുള്ള പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്ത് പിന്നെ ചെമ്മീൻ ഇട്ട് കൊടുത്ത് എണ്ണ ചൂടായി വന്നപ്പോൾ നാല് ട്രിപ്പ് ഇടാണ്ടായിരുന്നു. കുറേശ്ശായിട്ടാണ് ഇട്ട്. പിന്നെ കുറച്ച് കറിവേപ്പില അതിൻ്റെ മേലെ തൂവി കൊടുത്ത്. മോനത് പൊടിച്ച് കഴിഞ്ഞിട്ടില്ല. പിന്നെ മോനതിന്മേൽ ഇരുന്ന് കളിക്കാൻ നിന്ന്. അവന് കുറേ ആക്ഷനൊക്കെ ഉണ്ടായിരുന്നു. കറി തൂമിക്കാനുള്ള ഉള്ളി ചെറുതാക്കി അരിഞ്ഞെടുക്കുകയാണ്. ഇവിടെ തേങ്ങ അരച്ച് കറി വെക്കുമ്പോൾ എന്തായാലും തൂമിക്കണം, കുട്ടികൾക്കും വേണം എനിക്കും വേണം. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് കഴിഞ്ഞ് അപ്പം മീൻ കറി വേവായിക്കണ്. അപ്പം അത് ഇറക്കി വെച്ചിട്ട് കറി തൂമിക്കാനുള്ള പാത്രം പിന്നെയും വെച്ച് അവിടെ തന്നെ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായി വന്നപ്പോൾ പിന്നെ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്ത്. ഇവിടെ തേങ്ങ അരച്ച് കറി വെക്കുമ്പോൾ എപ്പോഴും ഞാൻ ഉലുവ ഇട്ട് കൊടുക്കും കേട്ടോ തൂമിക്കുമ്പോൾ. അത് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും ഉലുവ ഇട്ട് തൂമിച്ചാൽ കറിക്ക്. അപ്പോൾ അതൊന്നൊരു കളർ മാറ്റമായി വരുമ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ഉള്ളി ഇട്ടിട്ട് നല്ലോണം തൂമിക്കുള്ളൂ.
അപ്പോൾ അതൊന്ന് ഇതായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുത്ത് ഇട്ട് കൊടുക്കണം. മീൻ അപ്പോഴേക്കും ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മറിച്ചിടാൻ നിന്ന്. ഉലുവ അങ്ങനെ പൊട്ടി വരുന്നുണ്ട്. ഉലുവ പൊട്ടി വന്നിട്ട് ഉള്ളിട്ടാലാണ് അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. അല്ലാണ്ട് പിന്നെ ഇട്ടിട്ട് ഒരു ഇത് വരുന്നില്ല. ഞാൻ രണ്ട് മൂന്ന് വട്ടം അങ്ങനെ നോക്കി, ഒരു ഇത് കിട്ടണില്ല. ഉലുവ പൊട്ടി വന്നിട്ട് നമ്മൾ ഉള്ളിയിട്ട് കറി തൂമിച്ചാൽ നല്ലതാണ്. അപ്പോൾ ഉള്ളി അതിലേക്ക് ഇടുമ്പോൾ ഉള്ളി പുറത്തേക്ക് തെറിച്ച് പോയി എൻ്റെ കയ്യിൽ നിന്ന്. അപ്പം അങ്ങനെ തൂമിക്കാൻ വേണ്ടി തീയൊക്കെ കുറച്ച് വെച്ച്, തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രമായ കാരണം ഇളക്കി കൊടുക്കാണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ ഉള്ളി ആകെ ഒരു ഭാഗം വെച്ച് കരിഞ്ഞ് വരും. അപ്പോൾ ഇളക്കി ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പുറത്താണെങ്കിൽ നല്ല വെയിൽ. രാവിലെ നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. കാറ്റൊക്കെ പോയി, നല്ല വെയിലുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ ഒരു ഇതായി വന്ന് നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ കറിയുടെ പണികൾ കഴിഞ്ഞ് പിന്നെ ഇനി പപ്പായ അരിഞ്ഞിട്ടുണ്ടായിരുന്നു ഉപ്പേരി ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി അതും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. മീനൊക്കെ വെന്തപ്പോഴേക്കും ഫസ്റ്റ് ഇട്ടത്. അപ്പോൾ അതൊക്കെ കോരിയെടുത്തിട്ട് രണ്ടാമത് മീനിട്ട് കൊടുത്ത്. ചെമ്മീനായ കാരണം കുറച്ച് ചിട്ടെങ്കിലാണ് അത് മറിച്ചിടാൻ പറ്റുള്ളൂ. ഇങ്ങനെ ഇതായിട്ടിരിക്കും, അല്ലെങ്കിൽ വേവാത്ത പോലെ. അപ്പോൾ പപ്പായക്ക് ഒരു ചെറിയ സബോള എടുത്തിട്ട് ചെറുതാക്കി അരിഞ്ഞ് ഒരു പച്ചമുളക് കൊടുത്ത് പിന്നെ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത് കടുക് പൊട്ടിച്ച് എന്നിട്ട് ഈ അരിഞ്ഞ് വെച്ച പപ്പായൻ്റെതും അതിലേക്ക് ഇട്ട് കൊടുക്കുക നമുക്ക്. അതിലരിയാനൊരെണ്ണം കിടന്നിരുന്നു കഷ്ണം അടിയിൽ. അപ്പം അത് മോൻക്ക് വേണം പറഞ്ഞപ്പോൾ അത് മോൻക്ക് എടുത്ത് കൊടുത്ത്. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക.
ഇതിൽ തേങ്ങ ഇട്ടിട്ട് ഉപ്പേരി ഇടാമെന്നാണ് വിചാരിച്ചത് ഞാൻ. തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ആ തേങ്ങ കറിയിലേക്ക് ചിരകുമ്പോൾ കൂടുതലായി, അപ്പോൾ അതിൽ നിന്ന് കുറച്ചുകൊണ്ട് മാറ്റി വെച്ചതാണ്. ഇതൊന്നുകൊണ്ട് വെന്ത് വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വിചാരിച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് വേവിക്കണത്. അപ്പോൾ ചോറ് വെന്താന്ന് നോക്കിയതാണ്, ചോറ് വെന്തിട്ടില്ല. ഞമ്മ റേഷൻ കടയിലത്തെ അരിയാണ് വെക്കാറ്. അപ്പം ഇന്ന് വേറെ അരിയാണ് വെച്ചത്, കടയിൽ നിന്ന് വാങ്ങണേ. അപ്പോൾ അത് നോക്കുമ്പോൾ വെന്തിട്ടില്ല. അപ്പോൾ അത് പിന്നെ അവിടെ തന്നെ മൂടി വെച്ച്. പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു കുറേ. ഞാൻ എല്ലാ പണികളും കഴിഞ്ഞതിന് ശേഷമാണ് പാത്രം കഴുകുള്ളൂ. ചിലർ ആ പാത്രങ്ങളാവണത് അങ്ങനെ കൈയോടെ കഴുകിക്കും. അപ്പോൾ പാത്രങ്ങൾ കഴുകാൻ നിന്ന് ഞാൻ മറ്റേ ഉപ്പേരിയും മീൻ പൊരിച്ചതൊക്കെ ആകുമ്പോഴേക്കും പാത്രങ്ങൾ കഴുകിയെടുക്കാൻ വിചാരിച്ച്. അപ്പം അത് കഴുകാൻ വേണ്ടി നിന്ന്. പിന്നെ ഉപ്പേരി ഒരുവിധം വേവായപ്പോൾ അതിലേക്ക് തേങ്ങ ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതൊന്ന് ഇഞ്ചും വെളുത്തുള്ളിയും ചതച്ചിട്ടുണ്ടായിരുന്നു, അതും ഇട്ടിട്ട് ആ തേങ്ങ ഒന്ന് ചമ്മന്തിയാക്കിയിട്ടെടുത്ത് ആ തേങ്ങ എന്നിട്ട് ഈ ഉപ്പേരിയിൽ കൂടെ ഇട്ട് കൊടുത്ത്. പപ്പായയിൽ അത് ഇടാറില്ല, ഞാനൊന്ന് വെറുതെ നോക്കിയത്. തേങ്ങ കൂടുതൽ ചിരവിയപ്പം ഉപ്പേരിക്ക് ഇടാൻ വിചാരിച്ചതായിരുന്നു. അപ്പം അതും അതിൽ കൂടെ ഇട്ട് കൊടുത്ത്. അപ്പോൾ വെള്ളം വറ്റിയിട്ടുണ്ടായിരുന്നില്ല മൂടി വെച്ച കാരണം. അപ്പം അതൊന്ന് വറ്റിക്കോട്ടെ വിചാരിച്ചിട്ട് അത് മൂടി വെക്കാണ്ട് പിന്നെ അവിടെ തന്നെ വെച്ച് കൊടുത്ത്. കുറച്ച് കഴിയുമ്പോഴേക്കും വെള്ളമൊക്കെ വറ്റി സെറ്റായിരുന്നു, നല്ലോണം വെന്തുണ്ടായിരുന്നു. അതങ്ങനെ ഓഫാക്കിയിട്ട് പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് അപ്പോൾ അവിടെയൊക്കെ ഒന്ന് തുടക്കാൻ വിചാരിച്ച്. ഗ്യാസ് കത്തുന്നുണ്ട്, ഞാൻ ഓഫാക്കിയിട്ടില്ല, മീൻ പൊരിച്ച് കഴിയാത്ത കാരണം. അപ്പോൾ തുടക്കുമ്പോൾ അവിടെ കൊട്ടി പിടിച്ചിട്ടുണ്ടായിരുന്നു എന്തൊക്കെ. അങ്ങനെ തുടക്കുമ്പോൾ കൈയൊന്ന് പൊള്ളി അവിടെ. ഇങ്ങനെ ചെയ്യണ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചൂടുള്ള ഇതൊക്കെ ഗ്യാസ് കത്തിച്ചിട്ട് അടുപ്പ് തുടക്കണവരുണ്ടെങ്കിൽ. അപ്പോൾ മീൻ പൊരിച്ചതിൻ്റെ അങ്ങോട്ടൊക്കെ തെറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുടക്കാൻ വേണ്ടി നിന്ന്. ഈച്ച ഉണ്ടായിരുന്നു, ചെമ്മീനായ കാരണം തോന്നുന്നു ഈച്ച അകത്തുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ആ ലിക്വിഡ് വെച്ചിട്ടൊന്ന് തുടച്ചെടുത്ത് അപ്പോൾ അവിടെ ക്ലീനായി.
അപ്പോൾ ഈച്ചയൊക്കെ പോയിട്ടാ. ഈച്ച ആദ്യം തുടച്ചെടുത്തപ്പോൾ ഈച്ച ഉണ്ടായിരുന്നു, പിന്നെ അത് വെച്ച് തുടച്ചപ്പോൾ ഈച്ചയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. മീനൊക്കെ പൊരിച്ച് കഴിഞ്ഞ് ഇനി ആ ആദ്യം പൊരിച്ചിട്ടുണ്ടായിരുന്നത് അതിൽ കൂടെ ഇട്ടിട്ട് അവിടെ തന്നെ മൂടിയൊക്കെ വിചാരിച്ച് അതൊക്കെ അങ്ങനെ അവിടെ വെച്ച്. അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.